എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് നിന്ന് തിരുപ്പതി വരെ പോകുന്ന 17422 നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 10:45-നാണ് ഇത് പുറപ്പെടുന്നത്. കോട്ടയം, പാലക്കാട്, കോയമ്പത്തൂർ വഴിയാണ് ഇത് സർവീസ് നടത്തുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരുപ്പതിയിൽ നിന്നും തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. 17421 നമ്പറിലുള്ള തിരുപ്പതി കൊല്ലം എക്സ്പ്രസ് ട്രെയിൻ തിരുപ്പതിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:40-നാണ് പുറപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുന്നതാണ്. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ സമയക്രമം അറിയുന്നതിന് ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് കാണുക.